ഭിന്നശേഷിക്കാരുടെ മുഖാമുഖം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ സാർ തിരുവനന്തപുരത്ത് നടത്തിയപ്പോൾ മുതുകാട് സാറിനെ വേദിയിലെങ്ങും കണ്ടില്ല. എന്ന് മാത്രവുമല്ല, അദ്ദേഹം നിയമപരമായ നടപടി സ്വീകരിക്കുമെന്ന് ഡയറക്ടർ ബോർഡ് മെമ്പർമാരുടെ പേര് പോലും വെച്ച് ഒരു പത്രക്കുറിപ്പിറക്കിയിട്ടും അതിനെതിരെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന അമ്മമാരൊട്ട് നിർത്തുന്നുമില്ല. എന്തായിരിക്കും അത്? നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഇതൊന്നുമല്ലാതെ ഭിന്നശേഷിക്കാരുടെ ആശ്രയവും ആലംബവുമൊക്കെയായി വളരെ പെട്ടെന്ന് മാന്ത്രികതയുടെ വേദിയിൽ നിന്ന് സാമൂഹ്യ സേവനത്തിൻ്റെ മാന്ത്രികനായി ഉയർന്നു വന്ന ആളാണ് സാക്ഷാൽ നമ്മുടെ മുതുകാട് സാറ്. പിന്നെ അദ്ദേഹത്തിന് വേദികളോട് വേദികളായിരുന്നു, വാർത്തകളോട് വാർത്തകളായിരുന്നു, ചാനലുകളും പത്രങ്ങളും ഒക്കെയൊക്കെ മത്സരിക്കുകയായിരുന്നു. സാമൂഹിക സംഘടനകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ അദ്ദേഹത്തിൻ്റെ സമയത്തിനായും അദ്ദേഹത്തെ വിളിക്കാനുമൊക്കെ വളരെ വളരെ ആവേശത്തോടെ നിൽക്കുകയുമായിരുന്നു. എന്നാൽ വളരെ പെട്ടെന്നാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞതും ആരോപണങ്ങൾ ഉയർന്നതും. ആ ആരോപണങ്ങൾ ഉയർത്തിയതാകട്ടെ അവിടെ തന്നെയുള്ള കുട്ടികളുടെ അമ്മമാരും പിന്നെ അവിടെ പരിശീലിച്ചിരുന്നവരും പഠിപ്പിച്ചവരും ഒക്കെയായ ആളുകളാണ്. അദ്ദേഹം ഒരു വേള കുറേ കാലം മൗനമായെങ്കിലും പിന്നീട് സ്വതസിദ്ധമായ ശൈലിയിൽ അദ്ദേഹത്തിൻ്റെ മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടങ്ങളുമായി ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എനിക്കറിയാവുന്ന ചില സ്ഥാപനങ്ങളിലൊക്കെ അദ്ദേഹത്തിന് മുൻകാലങ്ങളിൽ പരിപാടിക്ക് വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് എത്താൻ സമയക്കുറവുണ്ടെന്നും മറ്റു പല കാര്യങ്ങളുമൊക്കെ ചൂണ്ടിക്കാട്ടി ഒഴിഞ്ഞു മാറിയ ഇടങ്ങളിലേക്ക് ഇന്ന് അദ്ദേഹം വരാമെന്ന് പറയുമ്പോൾ ഇപ്പോൾ സാറ് വരണ്ട, മറ്റൊരു പരിപാടിയിൽ വിളിക്കാം എന്ന് പറയുന്ന ഒരു സ്ഥിതി ഒരിടത്തൊക്കെ ഉണ്ടായ കാര്യം എനിക്ക് ബോധ്യമുണ്ട്. ഞാനത് എടുത്തു പറയാൻ കാരണം, സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരു മുഖാമുഖം പരിപാടി തിരുവനന്തപുരത്ത് നടത്തുകയുണ്ടായി. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അങ്ങനെ ഒരു മുഖാമുഖം പരിപാടിയുടെ മുഖമായി മാറേണ്ടത് നമ്മുടെ മുതുകാട് സാർ തന്നെയാണ്. പക്ഷേ മുതുകാട് സാറിനെ ആ വേദിയിലോ സ്ഥലത്തോ ഒന്നും കണ്ടതേയില്ല. എല്ലാ മന്ത്രിമാരുടെയും പിന്തുണയുണ്ടെന്ന് പറയുമ്പോഴും സജി ചെറിയാൻ സാറും അതുപോലെ തന്നെ നമ്മുടെ കടകംപള്ളി സാറും പിന്നെ നമ്മുടെ ടീച്ചറമ്മയും എല്ലാവരും ഈ പറയുന്ന പിന്തുണയാണെന്നൊക്കെ പറയുമ്പോഴും മുഖ്യമന്ത്രിയുടെ വേദിയിൽ അദ്ദേഹത്തെ കാണാതിരുന്നത് എന്താണ് എന്നുള്ള വ്യത്യസ്തമായ ചർച്ചകൾ പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. അദ്ദേഹത്തെ പോലും അത് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടെന്നും എനിക്കും ബോധ്യമുണ്ട്. എന്താണ് ആ അകലത്തിൻ്റെ അർത്ഥം എന്നുള്ളത് അത് മുഖ്യമന്ത്രിയും സർക്കാരും തന്നെ അതിൻ്റെ സംഘാടകരുമൊക്കെ ഇനി വരുന്ന ആളുകളിൽ വെളിപ്പെടുത്തുമെന്ന് വിശ്വസിക്കാം. ഏതായാലും അവിടെ ഉണ്ടായില്ല.
രണ്ടാമതായുള്ള കാര്യം, അദ്ദേഹത്തിനെതിരെ നടക്കുന്ന സാമൂഹ്യ മാധ്യമ ആക്ഷേപങ്ങളെന്ന് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, അതിൽ എനിക്കറിയില്ല അത് ഏത് ആംഗിളിൽ നിന്നാണ് പറയുന്നതെന്ന്. ആക്ഷേപങ്ങൾ ഉയർത്തുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും പരാതികൾ പറയുന്നത്, അത്തരം കാര്യങ്ങളൊക്കെയും ഈ നിയമപരമായ വിഷയങ്ങളുടെ പരിധിയിൽ വരുമോ എന്നൊന്നും ഞാൻ പ്രധാനപ്പെട്ട അഭിഭാഷകരുമായൊന്ന് ആലോചിച്ചപ്പോൾ അതിനൊന്നും തന്നെ അങ്ങനൊരു ഉദ്ദേശം കിട്ടിയില്ലെന്ന് മാത്രമല്ല, കമാൽ പാഷ സാറിനെ പോലെയുള്ള ധാരാളം ഇത്തരം സംഭവങ്ങളുടെ അനുഭവസ്ഥർ മറുവശത്തും ഉണ്ട് എന്നുള്ളതും എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ നിയമപരമായ നടപടി സ്വീകരിക്കുന്നതിന് ഒരു പ്രസ് റിലീസിലൂടെ പുറത്തുവിട്ട് അതിലുള്ള ഡയറക്ടർ ബോർഡ് മെമ്പർമാരുടെ പേരുമൊക്കെ വെച്ചാണ് അദ്ദേഹം പുറത്തുവിട്ടത്. അങ്ങനെ വിട്ടിട്ടും ഈ എഴുതുന്ന അമ്മമാർ അല്ലെങ്കിൽ പ്രതികരിക്കാൻ നിൽക്കുന്നവർ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ പ്രതികരിക്കുകയും പലതരം സംഭവങ്ങൾ പുറത്തു വന്നുകൊണ്ടും ഇങ്ങനെ അഭിപ്രായ പ്രകടനങ്ങളായും ഒക്കെ വന്നുകൊണ്ടും ഇരിക്കുകയാണ്. ഏതായാലും അദ്ദേഹം പുറത്തുവിടാമെന്ന് പറഞ്ഞ ജെ എസ് അടൂർ സാർ പറഞ്ഞ അതിൻ്റെ കണക്കുകളും മറ്റുള്ളവയൊക്കെ വെബ്സൈറ്റിൽ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഒരുപക്ഷെ മുഖ്യമന്ത്രിയൊക്കെ അതൊക്കെ പുറത്തു വന്ന ശേഷം പങ്കെടുപ്പിക്കാമെന്ന് തീരുമാനിച്ചതാണോ എന്നറിയില്ല. ഏതായാലും അതിനെക്കുറിച്ച് വലിയ സാമൂഹ്യ മാധ്യമ ചർച്ച നിലവിലുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ.